നിങ്ങളെ ജോലിയൊക്കെ ഒരുവിധം ഒതുങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു തറ എന്ന് തുടയ്ക്കാൻ കേട്ടോ. അങ്ങനെ ഞാൻ തറ തുടയ്ക്കാണ് ഗൈസ്. നിങ്ങൾ ജോലിയൊക്കെ ഒതുങ്ങിയാൽ നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ തറ തുടയ്ക്കുന്ന ജോലിയാണ് ചെയ്തിട്ട് അടുക്കളയിലേ ഇച്ചിരി
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം?
തുടച്ചു.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ ഒതുങ്ങി. അപ്പോൾ ഇന്ന് എനിക്കൊരു ചപ്പാത്തി കഴിക്കണമെന്ന് തോന്നി കേട്ടോ. ചോറ് വേണ്ട, ഇന്ന് ഉച്ചയ്ക്ക് ചപ്പാത്തി കഴിക്കണമെന്ന് പെട്ടെന്ന് തോന്നി. അങ്ങനെ ഞാൻ എന്താണ്ട് ചപ്പാത്തി ഉണ്ടാക്കുവാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ വാ, നമുക്ക് കാണാം.
ജോലിയൊക്കെ ഒതുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ചപ്പാത്തി കഴിക്കാൻ തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ നല്ല ചപ്പാത്തി ഈ വട്ടം നിങ്ങൾക്കുണ്ട് ചോറും മീൻകറി എല്ലാം ഒതുങ്ങി. അപ്പം ചപ്പാത്തി കഴിക്കാനൊരു മോഹം, ചപ്പാത്തി കഴിക്കാം ഉച്ചയ്ക്ക്. ഞാൻ ചപ്പാത്തിക്ക് മാവപ്പൊടി എടുക്കുവാണേ. ഞങ്ങൾ പപ്പടം പൊരിക്കാൻ പറ്റും, പപ്പടം പൊരിക്കാൻ കേട്ടോ.
അമ്മ
നമ്മുടെ നല്ലോണം പൊരിക്കത്തി, എണ്ണ ചൂടാവട്ടെ. നമ്മുടെ കറികൾ എന്തൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. കോവയ്ക്ക ഉപ്പേരി, പരവ മീൻ മാറ്റി,
സോറി ഗൈസ്,
പരവ മീൻ കറി കേട്ടോ. അയ്യോ, ഇങ്ങനെയല്ല പപ്പടം പൊരിക്കുന്നത്.
എങ്ങനെയല്ലോ
അങ്ങനെ പൊരിച്ചാൽ നല്ല ഇതായിട്ട് വരത്തില്ല ഗൈസ്. എൻ്റെ പൊന്നുമോളെ കരിയുന്നു.
കരിയുന്നു.
അതീ കുറ
എങ്ങനെ എങ്ങനെയാ?
ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയല്ല, ഇങ്ങനെ ഇട്ട് കൊടുക്കണം. കണ്ടോ, അപ്പം കണ്ടോ അടിപൊളിയായിട്ട് വന്നാൽ തിരിച്ചിട്ട് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാം. ചപ്പാത്തി നൂറ് ഗോതമ്പ് മേടിക്കുന്നതിനേക്കാളും നല്ലത് നമ്മളെ വീട്ടിൽ പൊടിച്ച് വയ്ക്കുന്ന ഗോതമ്പ് ചപ്പാത്തി ഉണ്ടാക്കി തരാം. ഓക്കെ, മാവ് ഇട്ടാണ് കേട്ടോ. ഇനി ബിഗ് ബോസ് ആണോ?
യെസ്, ഇടിച്ചിടിച്ച് പരത്തി.
ഞങ്ങൾക്ക് ചപ്പാത്തിയുടെ പരത കുഴപ്പമില്ല, നമുക്കിങ്ങനെ പരത്താം അല്ലേ? ടി വിയുടെ ഓളിയും കുറ കുഞ്ഞെ, വീഡിയോ എടുക്കുന്നുണ്ടല്ലേ?
അത് നമ്മളെ പാട്ട് വന്നതോ ആ ടി വിയില് ഞങ്ങളെ പാട്ട്.
എന്തുവാ നിങ്ങളേത് പാട്ട്? നിങ്ങൾ പാടിയോ പാട്ട്?
നമ്മൾ ഓണത്തിന് ഡാൻസ് കളിക്കുന്നത് ഞാനും ഞാനും മിത്തായും സാരിഹായി. ഇപ്പൊ നമ്മൾ പോത്തില്ലേ നമ്മളെ കഴിച്ചിട്ട് വൈകിട്ട്
ആര് വന്ന്? ഓ, രണ്ടു ദിവസം അവിടെ പോയി നിന്നിട്ട് കൊതി തീർന്നില്ല.
കഷ്ടമുണ്ട് അമ്മ. പോവാ പോവാ, നാളെ
നാല് ദിവസം നിൽക്കാം. ആ
എന്നിട്ട് അടികൂടാനല്ലേ?
ആവുമ്പോ.
അല്ല അല്ല,
ഇല്ല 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 ഇല്ല.
ചുമ്മാ കൈ ഭയങ്കര അടികൂടലാട്ടോ, ആവശ്യമില്ല. കൈ തൊടാം.
ഞങ്ങളവിടെ നിന്ന് നാല് ദിവസം നിൽക്കാം അല്ലേ?
ആ, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കോ.
ആണോ?
ആ ഉമ്മച്ചിയുടെ പോയി
എനിക്കിവിടെ തയ്ക്കാനോ ചുരിദാർ.
എന്നാ നിങ്ങൾ നിങ്ങളല്ല ഉമ്മച്ചി തച്ചോ?
നമ്മള് പോയിട്ട് രാത്രി.
ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയി.
ആ ഞങ്ങള് പോയിട്ട് രാത്രി
ഞാനും ബാപ്പിച്ച നേരം ബീച്ചിൽ പോകും,
ഞങ്ങൾ പോയിക്കോളാം.
ആ വല്ലതും വാങ്ങി തന്നിട്ട് തിരിച്ച് വീട്ടിൽ കയറും.
ആ ഞങ്ങൾ അവിടെ നിന്ന് ഐസ്ക്രീം
ആ എന്നാലേ കേറത്തോള് വീട്ടിലോട്ട്, എന്നാലേ കേറത്തോള്.
പാർക്കിൽ പോവും,
ആ പാർക്കിൽ പോയിട്ട് വല്ല അടിച്ചാ അത് ഞങ്ങൾക്ക് വാങ്ങി തരാടെ വീട്ടിൽ കയറും.
പാർക്കിൽ പോവും. ആരും പിടിക്കാതാ.
നിങ്ങൾക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ല വേണ്ട.
അപ്പോൾ ഗൈസ്, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി പരത്തി വെച്ചിട്ട് ചുട്ട് കഴിക്കുന്ന കാണിക്കാം.
അങ്ങനെ ചപ്പാത്തിയൊക്കെ പരത്തി ഇതാ ചുടുവാണേ, കരിഞ്ഞു എൻ്റെ ചപ്പാത്തി.
ഓക്കെ, ചപ്പാത്തി കരിഞ്ഞ് ചപ്പാത്തി കരിഞ്ഞു അല്ലോ, എൻ്റെ ചപ്പാത്തി കരിഞ്ഞു.
അങ്ങനെ ഇക്കായും വന്ന് ചോറ് കഴിക്കാനായിട്ട്. അങ്ങനെ ഇക്കാക്കൊക്കെ ചോറെടുത്ത് ഇട്ട് വെച്ചു.
ചപ്പാത്തി ചുട്ടു ചപ്പാത്തി കഴിക്കാം. ഫുഡ് കഴിക്കാൻ പോകണമല്ലോ.
ഞാൻ ഇക്കാക്ക് ചോറും കറിയൊക്കെ എടുത്ത് വെച്ചു, പിള്ളേർക്കൊക്കെ ചോറ് കൊടുത്തു.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അവർക്കൊക്കെ ചോറ്, ഞങ്ങൾക്ക് എനിക്ക് ചപ്പാത്തി, എനിക്ക് ചപ്പാത്തി, അവർക്കൊക്കെ ചോറ്.
ഞാൻ ചപ്പാത്തി എടുത്ത് വെച്ച്. ഇന്നെന്തോ ഒരു പ്രത്യേക കൊതി വന്ന് ചപ്പാത്തി കഴിക്കാൻ ഉച്ചയ്ക്ക്.
അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് വരാം.
അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് ചപ്പാത്തി പരത്തിയത്. അപ്പോൾ ഞാൻ ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് വരാം. ഓക്കേ. അപ്പം ഞങ്ങൾ ചോറും കാര്യങ്ങളൊക്കെ കഴിച്ച് ഒന്ന് ഉറങ്ങിയിട്ട് വരാം. അപ്പോൾ ഉറക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദാണ്ടേ വൈകിട്ടായി. അപ്പോൾ ഒരു ചായ കുടിക്കണം തോന്നി. അങ്ങനെ സ്ട്രോങ് ചായ ഇടാമെന്ന് വിചാരിച്ചു.
പഠിച്ചു തരാം, പഠിച്ചു തരാം. ക്ലാസ് വരുന്നുണ്ട്. ഒരാൾക്ക് ഹാജരാക്ക് ചായ വേണോ? ആദ്യത്തെ ചായ വേണോ? നേരെ പിന്നെ ചിലപ്പോഴൊക്കെ ചായ കൊടുത്തു കേട്ടോ. പിന്നെ പാല് അങ്ങനെയൊക്കെയാണേ. എന്തായാലും നല്ല ചെലുത്താക്ക് എന്താ വേണമെന്ന് ചോദിച്ചു. ഈ ജെല്ല് മേടിക്കരുതെന്ന് ഞാൻ പറഞ്ഞതായിരുന്നു. എന്നിട്ട് ജെല്ല് മേടിച്ചില്ലേ? മുട്ടായി വേണമെന്ന് പറഞ്ഞ് പോയി മേടിച്ചതാ ഹാജറ. നോക്കിയാൽ ജെല്ല് മുട്ടായി ആയി പോയി.
പൊട്ടിച്ചോ അമ്മ?
ജെല്ല് മുട്ടായി കഴിച്ചൂടെ കുഞ്ഞേ?
പൊട്ടിക്കാ പൊട്ടിച്ചോ അമ്മ?
ഏ പൊട്ടിച്ചാ ജെല്ലി മുട്ടായി ഇത് കഴിച്ചൂടെ പൊന്നാ.
പൊട്ടിച്ചോ?
പിന്നെ എന്തിനാ മേടിച്ചത്? കൊണ്ട് വാന്നും പറഞ്ഞ് പറഞ്ഞു വിട്ട ആളാ പോയി ജെല്ലി മുട്ടായി മേടിച്ചോണ്ട് വന്നു. നോക്കട്ടെ, നീ കൊണ്ടുവാ ഹാജു. ഹാജറാ നീ കൊണ്ടുവാ. നോക്കട്ടെ, നോക്കണ്ട. അതിൻ്റെ കൂടെ എന്തോ കിട്ടിയ പമ്പരവാ.
ആ, പമ്പര പമ്പര മുട്ടായി.
പമ്പരം പമ്പര മുട്ടായി എന്ന് പറഞ്ഞ് മേടിച്ചോണ്ട് വന്നതാ. എന്നാലും നമുക്കിനി ചായ
ഞാൻ പണ്ട് ഒന്ന് ഞങ്ങൾക്ക് പമ്പര മുട്ടായി, ഇത് മുട്ടായായിരുന്നേ. ഞാൻ ജെല്ലിയാണെന്ന് വിചാരിച്ചില്ല. ഞാൻ വെച്ച് മുട്ടായായിരിക്കും വെച്ച് വാങ്ങിച്ചപ്പോ ജെല്ലിയായി പോയി. എന്നിട്ട് എന്നെ കൂട്ടം കൊണ്ടു.
നമുക്ക് ചായ. ഓ മഴ വരുന്നു അല്ലേ? നല്ല അടിപൊളി സൗണ്ട് കേൾക്കുന്നുണ്ടോ മഴയുടെ? ഏതച്ചോണ്ട് വരുന്നുണ്ട് മഴ. ഏതച്ചരച്ചരച്ചരുന്നുണ്ടോ മഴ? സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഏയ് മഴ വീണ് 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 വീണ്. ആ മഴ വീണ് മഴ വീണട്ടാ. ഏ മഴ ഏതച്ചു വന്നു മഴ വീണ് മഴ വീണ് മഴ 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 മഴ. ചായ ഇതാ റെഡിയായിരിക്കുന്നു ഗൈസ്.
അങ്ങനെ നമ്മുടെ ചായയൊക്കെ റെഡിയായി. ചായ ഞാൻ എടുത്തുകൊണ്ട് വന്ന് ക്ലാസ്സിലൊഴിക്കുകയാണ്, പിള്ളേർക്കൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ ഹാജു പോയി കടയിൽ പോയി ഒരു കേക്ക് വാങ്ങിക്കൊണ്ട് വന്നു. ചായ ഞാൻ നേരത്തെ ഒഴിച്ചപ്പം തറയിലോട്ട് വീണു കേട്ടോ. അങ്ങനെ ഹാജു ദാ മേടിച്ചോണ്ട് വന്ന കേക്കാണ്, അതും കൂടെ പൊട്ടിച്ച് കഴിക്കാമെന്ന് വെച്ച്. അങ്ങനെ ദാ ഹാജറയുടെ നാക്ക് കണ്ടാൽ ആ മുട്ടായി ഇന്നേൻ്റെ ജെല്ലി മുട്ടായി ഞാൻ കഴിക്കില്ലേ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. എല്ലാ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye.